നല്ല മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയോ കഴിക്കാനൊരു പൂതിയായിരിക്കില്ലേ? അപ്പം നമുക്ക് ബാക്കി വന്ന ദോശയുടെ മാവ് കൊണ്ട് നല്ലൊരു അടിപൊളി മധുരമുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വാഴന്റെ ഇല ഇല്ല, നമ്മൾ ആവിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വാഴന്റെ ഇല ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നിയിട്ട് അപ്പോൾ ഇതാ മുറ്റത്തൊരു മുളകിന്റെ ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മുളകിന്റെ ഇല അതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കാരണം മുറ്റത്തുള്ളതല്ലേ, പൊടിയൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം അതേപോലെ ചോർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിന്റെ തട്ടിൽ നമ്മുടെ ഇതാ ഇതേപോലെ നടുവിലാണ് കേട്ടോ ഹോളുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു പിന്നെ ഇല വെക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നെയ്യോ എണ്ണ എന്തെങ്കിലുമൊക്കെ തടവിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ഈ നടുവിൽ ഈ ഹോൾസ് ഉള്ളതുകൊണ്ട് തന്നെ മാവ് ഒഴിക്കുന്ന സമയത്ത് അടിയിൽ കൂടെ പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ തുണി വെച്ചിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. അപ്പോൾ ഇങ്ങനെ ഇല വെച്ചിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടേറ്റിയെടുക്കണം കേട്ടോ, ആ ഇലകളൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാവ്. അപ്പം നമ്മൾ രാവിലെ അതുകൊണ്ട് ദോശ ചുട്ടതാണ്. അപ്പോൾ അതിന്റെ ബാലൻസായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതാ അതിന് 2 ആണി ബെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് നമ്മൾ നല്ലോണം ഈ ഒരു രീതിയിൽ പിന്നെ എന്താ പറയുക അങ്ങനെ ചിരണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങയും കൂടി ചിരവി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഏലക്കായും രണ്ടെണ്ണം പൊടിച്ച് ഇട്ടിട്ടുണ്ട്, ആ ഒരു ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ അതവിടെ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇലകളൊന്ന് ആവി കയറാൻ വേണ്ടി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് സോഫ്റ്റായിട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇത്തിരി ആദ്യം ഒരു കയ്യിലാണ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ അതിന്റെ പകുതി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പകുതി ഭാഗമാണ് ഓരോന്നിലും ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറച്ച് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ പിന്നെ വെല്ലത്തിന്റെയൊക്കെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ പതിയെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതിലേക്ക് ഇതേപോലെ നിറയെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ആ മാവിലേക്ക് ഇറങ്ങി നിന്നോളും. അപ്പോൾ കൂടുതലായിട്ട് മാവ് ഒഴിച്ച് കൊടുക്കരുത്, കാരണം ഇതിൻ്റെ മേലെ ഒരു ഫില്ലിങ്ങും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മുഴുവൻ ഒഴിക്കുന്നതിൻ്റെ പകുതി ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് പോകുന്ന പോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മാവായിട്ടത് ജോയിൻ്റായി നിന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒരു കോട്ടിങ്ങും കൂടി നമുക്ക് പിന്നെ ഫില്ല് ചെയ്യാത്ത ഭാഗത്തൊക്കെ ഒന്നുകൂടി ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ നമ്മളെ ബാക്കി മാവുണ്ടല്ലോ, ആ മാവും കൂടി ഒഴിച്ച് ചെറിയ വല്ലാണ്ട് കട്ടി പാടില്ല കേട്ടോ. ജസ്റ്റ് ഒരു ആ ഒരു എന്താ പറയുക, വെല്ലവും തേങ്ങയൊക്കെ ഒന്ന് കവർ ചെയ്യുന്ന മാതിരി ആ ഒരു ഇഡ്ഡലിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു തട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ തട്ടും വെച്ചിട്ട് അതേപോലെ തന്നെ ആദ്യം ഒരു കുറച്ച് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബാക്കി മാവും കൂടി വെച്ച് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കി വന്ന മാവ് അങ്ങനെ കളയുകയും ചെയ്യണ്ട. വെല്ലമൊക്കെ ആയതുകൊണ്ട് വലിയ കേടുമില്ല കേട്ടോ. എല്ലാവർക്കും കഴിക്കാവുന്നൊരു ഈവനിങ് സ്നാക്സാണ്. രാവിലെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ വെല്ലമൊക്കെ ഇട്ട് കൊടുത്ത് ബാക്കിയും കൂടി ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ലോ ഫ്ലെയിമിലായിരുന്നു, നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. നന്നായിട്ട് സോഫ്റ്റായിട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ നല്ല മധുരമൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.